ഓരോന്നും ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ? ഇതേ ഷാജ് കിരൺ എന്നെ അറിയില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഷാജ് കിരണിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതേ ഷാജ് കിരൺ ഇന്ന് വന്ന് പറഞ്ഞു, ഈ കാര്യത്തിൽ ഇടപെട്ടവർക്കൊക്കെ നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, the only person or above that. അങ്ങനെ അജിത് കുമാർ എന്ന് പറയുന്ന ADGPക്കും അതിന്റെ മേലിലോട്ട് ആൾക്കാർക്ക് മാത്രമേ ഇതിൽ ലാഭമുള്ളൂ. നടന്നത് എന്താണെന്നുള്ളത് ഓരോന്നായിട്ട് ഇവരുടെയൊക്കെ വായിന്ന് വരുമ്പോ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും ധൈര്യം കാണിച്ചല്ലോ വെളിയിൽ വന്ന കാര്യങ്ങൾ പറയാൻ. ഷാജ് കിരൺ ഇന്ന് തന്നെ എല്ലാവരോടും പറയുന്നുണ്ടല്ലോ, അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ മിസ്റ്റർ അജിത് കുമാറിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോ he told Shaj Kiran to observe on what ground, on what basis, what does Shaj Kiran got to do with our issues, അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത്, what is the interest of ADGP Ajith Kumar then? ഈ ഒന്നാം നമ്പർ ഒന്നാം നമ്പർ എന്ന് ഷാജ് കിരൺ റിപ്പീറ്റഡ്ലി അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു ഈ ഒന്നാം നമ്പർ ആരാണെന്ന് അന്ന് ഞാൻ ചോദിച്ചു, എല്ലാവരോടും ചോദിച്ചു, who is that number one? So you can just now connect the dots because things are very clear. ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇന്നേ വരെ തെറ്റിയിട്ടുമില്ലല്ലോ. ഞാൻ ആരുടെയെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിവാദങ്ങളിലും എല്ലാ കാര്യങ്ങളിലും തെളിവടക്കം വെളിയിൽ വേറെ വഴിയിൽ കൂടി വന്നിട്ടുണ്ട്.
നമസ്കാരം. നിലമ്പൂർ MLA ആയ PV അൻവറിന്റെ ചില വെളിപ്പെടുത്തലുകളോടുകൂടി കേരള പോലീസിലും ആഭ്യന്തര വകുപ്പിലും തീരാത്ത കളങ്കമുണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് കേരളത്തിൽ എന്തൊക്കെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണോ പോലീസിന്റെ ഭാഗത്തു നിന്ന് അതെല്ലാം നടന്നിരിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്തിന് പോലീസ് കൂട്ടുനിന്നിരിക്കുന്നു, സ്വർണം പൊട്ടിച്ചതിന് പോലീസ് കൂട്ടുനിന്നിരിക്കുന്നു, തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി കൊലപാതകത്തിൽ വരെ പോലീസിന് പങ്കുണ്ട് എന്നുള്ള അതീവ ഗുരുതരമായ വസ്തുതകൾ PV Anwar തന്നെ പുറത്തുവിടുന്നു. കൂടാതെ മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഓഫീസിൽ നിന്നും ഫോൺ ചോർത്തുന്ന പരിപാടി വരെ നടന്നിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുമ്പോൾ ഇതിനെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ ചൂട്ടുപിടിച്ചുകൊണ്ട് നേതൃത്വം നൽകിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi തന്നെയാണ് അമരത്ത് നിൽക്കുന്നത് എന്നുകൂടി PV Anwar വ്യക്തമാക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും അവതാളത്തിലാക്കുന്നതായിരുന്നു, വെട്ടിലാക്കുന്നതായിരുന്നു. എന്നാൽ PV Anwar പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ പല വസ്തുതകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. PV അൻവറിന്റെ ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് പ്രസ്താവന ഇറക്കി SP Sujith ദാസിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ ഇറങ്ങിയിരിക്കുന്നു. എന്നാൽ PV Anwar ഇപ്പോൾ പറയുന്നത് ഒരു വിക്കറ്റ് മാത്രമേ വീണിട്ടുള്ളൂ, ഇനിയും വിക്കറ്റുകൾ വീഴാനുണ്ട് എന്ന് തന്നെയാണ് SP Sujith ദാസിന്റെ സസ്പെൻഷനെ പ്രതികരിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് നടത്തിയ അഭിമുഖത്തിൽ PV Anwar പറഞ്ഞത്.
എന്നാൽ PV Anwar നടത്തിയ അഭിമുഖത്തേക്കാൾ അതീവ ഗുരുതരമായ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് 15 മാസക്കാലം ജയിലിലായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതീവ വിശ്വസ്തനായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കരന്റെ സുഹൃത്തായിരുന്ന കോൺസുലേറ്റ് ജീവനക്കാരിയായിരുന്ന സ്വപ്ന സുരേഷ് തന്നെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ എന്ന് പറയുന്ന ADGP MR Ajith കുമാറും സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ടായിരുന്ന ചില ആളുകളുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. സ്വപ്നയെ സ്വാധീനിക്കുവാൻ വേണ്ടി ഇടതുപക്ഷ സർക്കാർ നിയോഗിച്ചു എന്ന് പറയപ്പെടുന്ന ഷാജ് കിരൺ തന്നെയാണ് തൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് ADGP MR Ajith കുമാറിനെ, അന്ന് അജിത് കുമാർ വിജിലൻസ് ഉദ്യോഗസ്ഥനാണ് എന്നാണ് തൻ്റെ ഓർമ്മ എന്നാണ് സ്വപ്ന സംഭാഷണത്തിൽ വ്യക്തമാക്കിയത്. ADGP Ajith കുമാറിനെ ഷാജ് കിരൺ ഫോണിൽ ബന്ധപ്പെട്ട് തൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത് താൻ ഇപ്പോഴും ഓർക്കുന്നു എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെയാണ്, ഉന്നത അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെയാണ് എന്നാണ് ഷാജ് കിരൺ തന്നോട് പറഞ്ഞത് എന്ന് സ്വപ്ന പറഞ്ഞു. ഷാജ് കിരൺ ഫോൺ ചെയ്തതിന്റെ കൃത്യമായ രേഖകൾ കൂടി സ്വപ്ന സുരേഷ് പുറത്തുവിടുന്നുണ്ട്. പിന്നീട് ഷാജ് കിരണുമായി തനിക്ക് തെറ്റേണ്ടി വന്ന സന്ദർഭത്തെക്കുറിച്ചും സ്വപ്ന സുരേഷ് പറയുന്നു. കഴിഞ്ഞകാല സംഭവങ്ങൾ വീണ്ടും വിശദീകരിക്കാൻ തനിക്ക് താല്പര്യമില്ല. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കൃത്യമായി തന്നെ ADGP MR Ajith Kumar ഇടപെട്ടിട്ടുണ്ട്. MR Ajith Kumar ഇടപെട്ടത് ഉന്നത കേന്ദ്രങ്ങളുടെ വക്താവായി തന്നെയാണ്. ആർക്കു വേണ്ടിയാണ് അജിത് കുമാർ ഇടപെട്ടത് എന്നുള്ളതെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ ഓഫീസിനെയും മുൾമുനയിൽ നിർത്തുന്ന, സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന പ്രസ്താവന തന്നെയാണ് വീണ്ടും സ്വപ്ന സുരേഷ് ഇറക്കിയിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സ്വപ്ന സുരേഷ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ഷാജ് കിരൺ തന്നെ വന്ന് കണ്ടതും ഷാജ് കിരൺ വരുന്നതിന് മുമ്പായി തന്നെ താൻ 164 ഇക്കാര്യത്തിൽ മൊഴി നൽകുകയും 164 താൻ മൊഴി നൽകിയതിന്റെ പിറ്റേ ദിവസം തന്നെ താനും സരിത്തും താമസിച്ചിരുന്ന സ്ഥലത്ത് പോലീസ് റെയ്ഡ് നടത്തുകയും MR Ajith Kumar തന്നെ നേരിട്ടെത്തുകയും തങ്ങളുടെ ഫോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. ഇത് കൃത്യമായ മുകളിൽ നിന്നുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് MR Ajith Kumar വന്നതും. ഒരു കാരണവശാലും ആ ഒരു കേസിൽ ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ വീട് സെർച്ച് ചെയ്ത് സരിത്തിനെ അങ്ങനെ കൂട്ടിക്കൊണ്ടു പോകേണ്ട കാര്യം ആ കേസിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് നിയമവൃത്തങ്ങളിൽ നിന്നും താൻ മനസ്സിലാക്കിയത്. അവർ തന്നെ ഉപദേശിച്ചതും അങ്ങനെ തന്നെയാണ് എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. എന്നാൽ മുകളിലുള്ള ആരൊക്കെയോ രക്ഷപ്പെടാൻ വേണ്ടി MR Ajith കുമാറിനെ കരുവാക്കുകയായിരുന്നു. MR Ajith കുമാറിന് ഇക്കാര്യത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കൃത്യമായ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അത് എന്താണ് എന്നുള്ളത് തനിക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. താൻ തൻ്റെ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നു. എന്നാൽ ഷാജ് കിരൺ എന്ന വ്യക്തി ഇതിൽ ഉന്നത ആളുകളുടെ ഇടപെടലുകളെ തുടർന്നാണ് തൻ്റെ സമീപത്തെത്തിയെന്നും തന്നിൽ നിന്നും എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് താൻ എന്തൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വിശദമായി അറിയുവാൻ വേണ്ടി തന്നെയാണ് മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഷാജ് കിരൺ തന്നെ സമീപിച്ചത് എന്നുകൂടി സ്വപ്ന സുരേഷ് തുറന്നു പറയുമ്പോൾ, ഇപ്പോൾ PV Anwar ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളെ അടിവരയിട്ട് സമ്മതിക്കുന്ന, സമർത്ഥിക്കുന്ന തരത്തിൽ തന്നെയുള്ള വെളിപ്പെടുത്തലുകളാണ് പുറത്തു വരുന്നത്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ മുതലായ സംഘങ്ങളിൽ MR Ajith കുമാറിന് പങ്കുണ്ട് എന്നാണ് PV Anwar കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്, കേരളത്തിൽ വലിയ കോലാഹലമുണ്ടാക്കിയത്. എന്നാൽ അതിനെ അടിവരയിട്ട് സാധൂകരിക്കുന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ സ്വപ്ന സുരേഷിന്റെയും ഈ ടെലിഫോൺ സംഭാഷണം പുറത്തു വരുന്നത്. ഒരു മാധ്യമത്തിന് സ്വപ്ന നൽകിയ അഭിമുഖത്തിലാണ് ഷാജ് കിരണിന്റെയും MR Ajith കുമാറിന്റെയും എല്ലാം പങ്ക് വ്യക്തമാക്കുന്നത്. MR Ajith കുമാറിന് സ്വർണം കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ലാഭമുണ്ടായിട്ടുണ്ട്. MR Ajith Kumar ആ കേസിൽ ഇടപെട്ട് വഴിവിട്ട ചില പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് അതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് സമ്മതിക്കുന്നത്. ഷാജ് കിരൺ എന്നയാളും ഇത് പല സന്ദർഭത്തിൽ തന്നോട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. സ്വപ്ന സുരേഷ് ഈ വിഷയത്തിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
I think ഞാൻ ആദ്യമേ അന്ന്, I think it's around 1.5 years back, I had released an audio where I had a conversation with Mr. Shaj Kiran regarding the kidnapping of Sarith. അത് മാത്രമല്ല, എനിക്കെതിരെയുള്ള കേസ്, അതിന്റെ ആന്റിസിപ്പേറ്ററി ബെയിൽ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാ വിശദ വിവരങ്ങളും ഷാജ് കിരൺ എനിക്ക് നൽകിയത്. I told you, വളരെ വ്യക്തമായിട്ട് എല്ലാവരോടും ഞാൻ പറഞ്ഞതാണ്, ഒന്നാം നമ്പറിനെ കാണാൻ പോകുന്നതിന് മുമ്പേ എന്റെ 164 റിട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഷാജ് കിരൺ ഫോഴ്സ് ചെയ്യുകയും അന്ന് തെളിഞ്ഞതാണ് that around 36 times or 26 times or something, I don't exactly remember the number of times, Shaj Kiran had made a call, ADGP Ajit Kumar then of Vigilance, and സരിത്തിനെ kidnap ചെയ്തതും ഈ ഇദ്ദേഹത്തിന്റെ ഇതിലാണ് കുറച്ച് ഗുണ്ടകൾ വന്ന് വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകുന്നത്. ആ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തില് 7 സ്പെഷ്യൽ മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു ക്രൈം ബ്രാഞ്ച് ടീം തന്നെ വന്നിട്ട് they took a case against me for declaring the truth, because I had whatsoever no clue who this ADGP Ajit Kumar was, because I was not personally connected to this gentleman. പക്ഷേ ഷാജ് കിരൺ പറയുന്നതിന്റെ പേരില് ഷാജ് കിരൺ പറഞ്ഞ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവിടെ നടന്നുകൊണ്ടിരുന്നപ്പം, including the kidnapping of Sarith, we had to believe that ADGP Ajit Kumar and law and ഓർഡറിന്റെ ADGP, ഈ രണ്ടുപേരുടെ പേരും പറഞ്ഞ് ഈ രണ്ടുപേരെ ഈ അജിത് കുമാറിനോട് സംസാരിക്കുന്നത് എന്റെ മുമ്പ് വെച്ച് HRDS ഓഫീസിൽ വെച്ച് സംസാരിക്കുന്നതും ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതും ഞാൻ അതിനുശേഷം ഇത് മാനിപ്പുലേഷൻ ആണ്, ഇത് നമ്മൾ സൂക്ഷിക്കണം എന്ന് ഞാൻ എന്റെ ലോയേഴ്സ് കൃഷ്ണരാജ് വക്കീലും ശിവശങ്കർ വക്കീലുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ definitely they told me maximum Shaj കിരണിന്റെ സൈഡിൽ നിന്നുകൊണ്ട് സംസാരിച്ച് മാക്സിമം ഡീറ്റെയിൽസ് എടുക്കുക, ഇതിന്റെ പിന്നിൽ ആരൊക്കെ കളിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു, because it's a very very serious issue. നമ്മളുടെ ജീവന് വരെ ത്രെട്ടായിരുന്നു അന്ന്. ആൻഡ് അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞപ്പോ എനിക്കെതിരെ എത്ര കേസ് എടുത്തു എന്നറിയാമോ? ഒരുപാട് കേസ്. അപ്പം I believe in karma now. ഓരോന്നും ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ? ഇതേ ഷാജ് കിരൺ എന്നെ അറിയില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഷാജ് കിരണിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതേ ഷാജ് കിരൺ ഇന്ന് വന്ന് പറഞ്ഞു ഈ കാര്യത്തിൽ ഇടപെട്ടവർക്കൊക്കെ നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, the only person or above that. അങ്ങനെ അജിത് കുമാർ എന്ന് പറയുന്ന ADGPക്കും അതിന്റെ മേലിലോട്ട് ആൾക്കാർക്ക് മാത്രമേ ഇതിൽ ലാഭമുള്ളൂ. So he leaves a question mark again to the people of Kerala, what is actually happening. I have only this much to say. Believe in karma. നടന്നത് എന്താണെന്നുള്ളത് ഓരോന്നായിട്ട് ഇവരുടെയൊക്കെ വായിന്ന് വരുമ്പോ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും ധൈര്യം കാണിച്ചല്ലോ വെളിയിൽ വന്ന കാര്യങ്ങൾ പറയാൻ. കുറച്ചും കൂടി വ്യക്തതയോടെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി ഓക്കെ ആയിരുന്നേനെ.
ഈ മാധ്യമ പ്രവർത്തകനായുള്ള ഷാജ് കിരണിനെ മാത്രമേ അറിയൂ എന്നാണ് ADGP Ajith Kumar അന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോ ആ സ്ക്രീൻഷോട്ട് കാണുമ്പോൾ തന്നെ അതിന്റെ ഏതാണ്ട് 5 മിസ് കോള് ഷാജ് കിരണിനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
എന്താണ്
അങ്ങോട്ട് 5 തവണ വിളിച്ചിട്ടുണ്ട് അജിത് കുമാർ. അപ്പോ ഇവര് തമ്മിലൊരു വലിയ ബന്ധമുണ്ടായിരുന്നു എന്ന് ആണോ?
They were very close friends. അതല്ലെങ്കിൽ ഷാജ് കിരൺ ഇന്ന് തന്നെ എല്ലാവരോടും പറയുന്നുണ്ടല്ലോ, അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ മിസ്റ്റർ അജിത് കുമാറിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോ he told Shaj Kiran to observe on what ground, on what basis, what does Shaj Kiran got to do with our issues, അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത്, what is the interest of ADGP Ajith Kumar then? ഈ ഒന്നാം നമ്പർ ഒന്നാം നമ്പർ എന്ന് ഷാജ് കിരൺ റിപ്പീറ്റഡ്ലി അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു ഈ ഒന്നാം നമ്പർ ആരാണെന്ന് അന്ന് ഞാൻ ചോദിച്ചു, എല്ലാവരോടും ചോദിച്ചു, who is that number one? So you can just now connect the dots because things are very clear. അന്ന് ഷാജ് കിരൺ പറഞ്ഞു സ്വപ്ന സുരേഷ് പറയുന്നത് പോലെയല്ല, എനിക്ക് MR Ajith കുമാറിനെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ മാത്രമേ അറിയാവൂ. Is it true? നിങ്ങൾ എല്ലാവരും മാധ്യമ പ്രവർത്തകരാണല്ലോ. എങ്ങനെയാണ് ഒരു ADGP vigilance ഒരു വ്യക്തിയെ വിളിച്ചിട്ട് പറയുന്ന സ്വപ്ന സുരേഷിന്റെയും ബാക്കിയുള്ള കാര്യങ്ങളും ഒന്ന് ഒബ്സർവ് ചെയ്യാൻ അത്രയും ബന്ധവും വിശ്വാസവും ഉണ്ടെങ്കിലല്ലേ അത് നടക്കത്തുള്ളൂ.
ഓക്കെ സ്വപ്ന, മറ്റൊരു കാര്യം കൂടി. ഈ ഷാജ് ഈ ഇദ്ദേഹത്തിന് അജിത് കുമാർ അയച്ച ഒരു മെസ്സേജ് ഞാനൊന്ന് വായിച്ചോട്ടെ.
Sir, master brain behind his activities advocate Sivasankar and Krishnaraj. They are using her. Using her means I think you. She is used by advocates. They are telling her, give this statement in front of media. They told her to tell the name of CM and daughter. CM പേര് താങ്കളോട് പറയണമെന്ന് അവർ നിർബന്ധിക്കുന്നു എന്നാണ് അജിത് കുമാറിനോട് ഇദ്ദേഹം അയച്ചിരിക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? I am a normal accused in the gold smuggling case. I cannot take decisions alone. എല്ലാ സത്യങ്ങളും വിത്ത് ഫാക്ട്സ് ആൻഡ് എവിഡൻസസ് നമ്മൾ ആരോടാണ് കൺഫസ് ചെയ്യുന്നത്? നമ്മളുടെ ലോയേഴ്സിനോട്. എന്റെ ശക്തി എന്ന് പറയുന്നത് ഇപ്പോ വിൽക്കപ്പെടാത്ത രണ്ട് ലോയേഴ്സ് ആണ് എന്റെ ശക്തി. ശിവശങ്കർ സാർ എന്ന് പറയുന്ന ലോയറും കൃഷ്ണരാജ് സാർ എന്ന് പറയുന്ന ലോയർ. ഇവർ രണ്ടുപേരും വിൽക്കപ്പെട്ടിട്ടില്ല ഇതേവരെ. If you remember, I will, or if you forgotten, I will remind you. ഈ കൃഷ്ണരാജ് വക്കീലിനെതിരെയും കേസെടുത്ത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ നോക്കി, because he was not for sale. അപ്പോ when I told them, they told, Swapna, this is a നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയല്ല, നമ്മൾ 164 കൊടുത്തെങ്കിൽ നമുക്കിതിന്റെ പിന്നിൽ ഒരുപാട് കോൺസിക്വൻസസ് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഷാജ് കിരണിന് മാക്സിമം ഇട്ടുകൊടുത്ത് മാക്സിമം ഡീറ്റെയിൽസ് എടുക്കുക, അവൻ ആരോടാണ് സംസാരിക്കുന്നത്, എന്താണ് കാര്യങ്ങൾ, എന്നിട്ടത് മീഡിയയുടെ മുമ്പേ അവതരിപ്പിക്കുക. രണ്ട് വക്കീലുമാർക്കും ത്രെറ്റ് ഉണ്ടായിരുന്നു. രണ്ട് വക്കീലുമാരെയും ട്രാപ്പ് ചെയ്യാൻ ഇവരെല്ലാവരും ശ്രമിച്ചു. You understood? And എന്നെ അന്വേഷണ സംഘം വന്ന് ചോദ്യം ചെയ്യുമ്പോഴും they want me to trap my lawyers, which was impossible. So confessing to the lawyers, what will the lawyers do? They will tell me what exactly I am supposed to do. അത് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഈ കൃഷ്ണരാജ് വക്കീലിനെയോ ശിവശങ്കർ വക്കീലിനെയോ പരിചയപ്പെടുകയോ വക്കാലത്ത് കൊടുക്കുന്നതിന് മുമ്പേ ഞാൻ 15 മാസം ജയിലിൽ കിടന്നു.
അതെ.
വേറെ രണ്ട് വക്കീലിനെ ഞാൻ വെച്ചു. അതിന്റെ കഥയൊക്കെ പിന്നീട് ഇതുപോലെ തെളിയും. സോ കൃഷ്ണരാജ് വക്കീലും ശിവശങ്കർ വക്കീലും ആണ് എന്റെ ശക്തി. എനിക്ക് അവരെ മാത്രമേ വിശ്വാസമുള്ളൂ. And because they are not for sale, അവരൊരു രീതിയിലും ഇവർക്ക് ആർക്കും തൊടാൻ പറ്റാത്തതുകൊണ്ടാണ് they are saying all these things.
ഈ മുഖ്യമന്ത്രിയുടെ പേരും മകളുടെ പേരും പറയാൻ അഡ്വക്കേറ്റ്സ് ആവശ്യപ്പെടുന്നു എന്ന് എപ്പോഴെങ്കിലും സരിത ഷാജിനോട് പറഞ്ഞിട്ടുണ്ടോ? സോറി, സ്വപ്ന ഷാജിനോട് പറഞ്ഞു, ക്ഷമിക്കണം.
സരിതയോ? I am so sorry. ഞാനിതെല്ലാം ആദ്യം മുതലേ പറഞ്ഞു വരുന്നതാണ്. Right from the release of Sivasankar sir's book, അന്ന് മുതൽ തുടങ്ങിയതാണ് ഞാൻ ഡിക്ലെയർ ചെയ്യാൻ. അന്ന് എന്റെ വക്കീല് ശിവശങ്കർ വക്കീലോ കൃഷ്ണരാജ് വക്കീലോ അല്ല. എന്നെ ആർക്കും അങ്ങനെ ഉപയോഗിച്ചോ മാനിപ്പുലേറ്റ് ചെയ്തോ കാര്യങ്ങൾ ചെയ്യിക്കാനോ പറയിക്കാനോ പറ്റില്ല. ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇന്നേ വരെ തെറ്റിയിട്ടുമില്ലല്ലോ. ഞാൻ ആരുടെയെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിവാദങ്ങളിലും എല്ലാ കാര്യങ്ങളിലും തെളിവടക്കം വെളിയിൽ വേറെ വഴിയിൽ കൂടി വന്നിട്ടുണ്ട്. So I don't think I have to give more explanation on the old stories.
റൈറ്റ്. ഈ വിഷയത്തിൽ ഈ അജിത് കുമാർ നേരത്തെ സൂചിപ്പിച്ച പോലെ വിജിലൻസിന്റെ ഭാഗമായിരുന്ന അജിത് കുമാർ സരിത്തിനെ വന്ന് പൊക്കണമെങ്കിൽ അതിൽ ഒരു സ്വാധീനം വേണമല്ലോ, അല്ലെങ്കിൽ അജിത് കുമാറിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടാകുമല്ലോ, ഒരു ഉന്നത ഇടപെടലൊക്കെ.
സോ എനിവേ,
എന്താണ് സ്വപ്ന?
ഞാനിതിനു മുമ്പും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നടക്കുന്നത് നോർമലായ ലോയോ ജസ്റ്റിസോ അല്ല. അവിടെ നടക്കുന്നത് പൂർണ്ണമായ ഗുണ്ടായിസമാണ്. ആൻഡ് എന്റെ വീട്ടിൽ വന്ന് സരിത്തിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയിട്ട് അതിന്റെ പിന്നാലെ ഇത് പുറത്തായപ്പോഴത്തേക്കും there was a team who came and remove the CCTV visuals from that community. And വിജിലൻസിൽ നമുക്ക് കേസൊന്നുമില്ല. നമ്മളെ ചോദ്യം ചെയ്യാൻ വിളിക്കണമെങ്കിൽ നമ്മൾ ആരെയും പിടിച്ചുകൊണ്ട് പോയി അവരെ ആക്രമിച്ച് അവരെ കിഡ്നാപ്പ് ചെയ്യുന്ന രീതിയല്ല ഒരു ഓഫീസിനും ഉള്ളത്. നമ്മൾ ഒരുപാട് ഏജൻസീസിന്റെ മുമ്പേ ചോദ്യം ചെയ്യാൻ ഇരുന്നിട്ടുണ്ട്, നമ്മൾ അക്യൂസ്ഡ് ആയിട്ടുണ്ട്, നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു രീതി കേരള പോലീസിന്റെ ഇടയിലും ഒരു ഡിപ്പാർട്ട്മെന്റിനും നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങനെ ചോദ്യം ചെയ്യണമെങ്കിൽ they have to summon us. So they didn't do anything like that. 164 കൊടുത്തതിന്റെ പിറ്റേന്ന് രാവിലെ ഷാജ് കിരൺ പറഞ്ഞതുപോലെ സരിത്തിന്റെ കിഡ്നാപ്പ് ചെയ്യും, എനിക്കെതിരെ കേസ് വരും. അതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നടന്നപ്പോ the only person we can understand the truth was Shaj Kiran. So I called him and I got tips from him. I got to know exactly what is happening, who is behind it, and he told me very clearly it was MR Ajit Kumar, the then ADGP of Vigilance.